EVM നിരീക്ഷിക്കാൻ വിദ്യാർത്ഥികളുടെ സോഫ്റ്റ്വെയർ. മെഷീൻ ആരുടെ പക്കലാണെന്ന് ഏത് ബൂത്തിലാണെന്ന് അറിയാമെന്ന് പുതിയ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ട് എന്തിനാണ്? എന്നിട്ട് എന്തിനാണ്? അടുപ്പിൽ കൊണ്ടിടേണ്ടി വരും. EVM നിരീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. EVM അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അതിനിപ്പോൾ എന്താ പ്രശ്നം? EVM എന്താ എങ്ങോട്ടാ ഇറങ്ങി ഓടുന്നത്? ഇവിടെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കാണിച്ചിട്ടും കണ്ടിട്ടും ഒരുത്തനും പഠിക്കൂല പറഞ്ഞ എന്ത് ചെയ്യാനാണ്? ഞങ്ങളെ തല്ലണ്ട അപ്പ ഞങ്ങൾ നന്നാവൂല പറഞ്ഞ പോലെയാണ്. EVM-ലല്ലല്ലോ ഇപ്പം നടക്കുന്നത്. ഇനി മാത്രമല്ല, EVM-ൽ പ്രോഗ്രാമിംഗ് കയറ്റിയിട്ട് ചെയ്യുകയാണെങ്കിലോ? അപ്പോൾ EVM എവിടെ നിന്ന് അറിഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇത് ഡൽഹിയിൽ നിന്നാണ് മൊത്തം മൊത്തം അക്ഷരം മാറ്റിയടിക്കുന്നത്, അക്കങ്ങൾ മാറ്റിയടിക്കുന്നത്. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ അത് മാത്രമല്ല, സോഫ്റ്റ്വെയർ ഈ ഇതിൽ കൊടുക്കാൻ സമ്മതിക്കൂലല്ലോ, വോട്ടിംഗ് മെഷീനിൽ തൊടാൻ സമ്മതിക്കൂലല്ലോ ആരോടും. പിന്നെ എന്താണ് സോഫ്റ്റ്വെയറിൻ്റെ ഒരു ഗുണമുള്ളത്? വോട്ടിംഗ് മെഷീനുമായി ബന്ധിപ്പിച്ചാലല്ലേ വല്ലതും നടക്കൂല, സമ്മതിക്കൂലല്ലോ ബന്ധിപ്പിക്കാൻ. നല്ല പൊട്ടത്തരം.